Maharashtra യിലെ ജനങ്ങൾ മദ്രാസികളായ നമ്മൾ മലയാളികളെ ഇപ്പോഴും കാണുന്ന രീതി കണ്ടറിഞ്ഞൊരു ദിവസമായിരുന്നു കടന്നുപോയത്. കേരളത്തിൽ നിന്നും കാശ്മീരിലേക്കുള്ള റോഡ് ട്രിപ്പ് തുടരുകയാണ്. ഗോവയിൽ ഞങ്ങൾ താമസിക്കുന്ന മലയാളിയുടെ ഹോട്ടലിൽ നിന്നും രാവിലെ തന്നെ ലഗേജ് എല്ലാം പാക്ക് ചെയ്ത് യാത്ര തുടങ്ങി. ഇന്ന് എത്രയും വേഗം Maharashtra യിലേക്ക് കടക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് യാത്ര തുടങ്ങിയിട്ടുള്ളത്. വഴിയരികിൽ കുറച്ചുപേർ നിന്നെന്തോ ജോലി ചെയ്യുന്നത് കണ്ടുകൊണ്ട് വണ്ടി ഒതുക്കിയതാണ്. വണ്ടിയിൽ നിന്നിറങ്ങി നേരെ അവരുടെ അടുത്തേക്ക്. ഗോവയിലെ പ്രധാന നഗരങ്ങളും ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും വിട്ടുകഴിഞ്ഞാൽ പിന്നെയുള്ള കാഴ്ചകൾ ഇതൊക്കെ തന്നെയാണ്. രാവിലെ തന്നെ ഇവർ നെല്ല് പേറ്റുന്ന തിരക്കിലാണ്. ഗോവയായതുകൊണ്ടാവാം തൊഴിലാളികളുടെ ഡ്രസ്സിംഗ് എല്ലാം അല്പം ട്രെൻഡിയാണ്. ഗോവയിൽ കൃഷിപ്പണി ചെയ്യുന്ന ഇവരുടെ ഒരു ദിവസത്തെ കൂലി എത്രയാണെന്ന് വെറുതെ ഒന്ന് തിരക്കി. എഴുന്നൂറ് എണ്ണൂറ് രൂപയാണ് ഇവർക്ക് ഒരു ദിവസത്തെ കൂലിയായി ലഭിക്കുന്നത്. അല്പസമയം കൃഷിയിടത്തിലെ കാഴ്ചകളും കണ്ടു നിന്നതിന് ശേഷം യാത്ര തുടർന്നു. പത്തേകാല് കഴിഞ്ഞതോടെ പ്രധാന ഹൈവേയിലേക്ക് കടന്നു. വഴിയരികിൽ കണ്ടതാണ് എത്ര മനോഹരമായിട്ടാണ് ഗോവയിൽ ഗവൺമെന്റ് കോളേജുകളൊക്കെ നിർമ്മിച്ചു വെച്ചിരിക്കുന്നത്. കോളേജിന് സാമാന്യം വലുപ്പവുമുണ്ട്. താരതമ്യേന വളരെ ചെറിയ സംസ്ഥാനമായിട്ടും വളരെ മികച്ച ഹൈവേകളാണ് ഗോവയിൽ നിർമ്മിച്ചു വെച്ചിട്ടുള്ളത്. പതിനൊന്ന് മണിയോടെ ഗോവ Maharashtra അതിർത്തിയിലെത്തി. ചെക്ക് പോസ്റ്റിൽ ഞങ്ങളുടെ വാഹനവും തടഞ്ഞു നിർത്തി. ഒന്ന് രണ്ട് പെട്ടികൾ തുറന്നു പരിശോധിച്ചു. വാഹനത്തിന്റെ രേഖകൾ പരിശോധിച്ചു. ഒരു കുറ്റവും കണ്ടെത്താൻ സാധിക്കാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്നെ വിളിച്ച് മാറ്റി നിർത്തി ചോദിച്ചത് ചായ കുടിക്കാൻ എന്തെങ്കിലും തരാനാണ്. പോലീസുകാരും ഇങ്ങനെ ഭിക്ഷയെടുക്കാൻ തുടങ്ങിയാൽ എന്ത് ചെയ്യാനാണ്? റോഡ് മാർഗം ഇന്ത്യയിലൂടെ യാത്ര ചെയ്തവർക്ക് ഒരു കാര്യം ഉറപ്പിച്ചു പറയാൻ സാധിക്കും, ഇന്ത്യയിലെ ഏറ്റവും മികച്ച പോലീസ് ഉദ്യോഗസ്ഥർ ഉള്ളത് കേരളത്തിൽ തന്നെ. പെറ്റി അല്പം കൂടുതലാണെങ്കിലും ഇമാതിരി കൈക്കൂലി പരിപാടികൾ നമ്മുടെ പോലീസുകാർക്ക് ഇല്ലെന്ന് തന്നെ പറയാം. Maharashtra യിലേക്ക് കടന്നതും ചെറു റോഡുകളിലൂടെ യാത്ര ചെയ്യാനാണ് ഞങ്ങൾ തീരുമാനിച്ചത്. ചെറു റോഡുകളിലേക്ക് കടന്നതും റോഡുകളുടെ അവസ്ഥ ശോചനീയമാണ്. എങ്ങും പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്നു. എന്നാൽ തീർത്തു മോശമെന്ന് പറയാനും സാധിക്കില്ല. ചെറിയൊരു വനപ്രദേശം പോലെയുള്ള സ്ഥലത്തു കൂടിയാണ് യാത്ര. വഴിയരികിലൊന്നും ആരെയും കാണാനില്ല. വീടുകളും വളരെ കുറവെന്ന് തന്നെ പറയാം. പന്ത്രണ്ട് മണിയോടെ ഒരു ചെറിയ കവലയിലെത്തി. അല്പം വെള്ളം വാങ്ങുന്നതിനെ ഒരു ചെറിയ കടയിലേക്ക് ചെന്നതാണ്. കടയിൽ പലതരത്തിലുള്ള ചൂലുകൾ പോലെ എന്തോ തൂക്കിയിട്ടിട്ടുണ്ട്. ഇതെന്താ സംഭവമെന്ന് വെറുതെ ഒന്ന് ചോദിച്ചതാണ്. ആദ്യം ഇദ്ദേഹത്തിന് എന്നെ അത്ര ബോധിച്ചില്ലെന്ന് തോന്നുന്നു. അല്പം ഗൗരവത്തോടെയാണ് സംസാരം. എന്റെ ഗാവ് അഥവാ ഗ്രാമം എവിടെയാണെന്നാണ് ആദ്യം തന്നെ ഇദ്ദേഹം എന്നോട് ചോദിച്ചത്. ഞാൻ കേരളത്തിൽ നിന്നാണ് വരുന്നതെന്ന് പറഞ്ഞപ്പോൾ ആശാന്റെ ഭാവം മൊത്തത്തിൽ അങ്ങ് മാറി. പിന്നീട് വളരെ സൗഹാർദ്ദപരമായിട്ടാണ് ഇദ്ദേഹം എന്നോട് പെരുമാറിയത്. ഇദ്ദേഹത്തിന്റെ പേര് അശോക് എന്നാണ്. കേരളത്തിൽ ഇദ്ദേഹത്തിന് സുഹൃത്തുക്കളുണ്ടെന്നാണ് പറഞ്ഞത്. കടയിൽ തൂക്കിയിട്ടിരിക്കുന്ന ചൂല് കണ്ടുകൊണ്ട് വില എത്രയാണെന്ന് വെറുതെ ഒന്ന് ചോദിച്ചതാണ്. ഒരു ചൂലിന്റെ വില ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. മനോഹരമായി കയറ് കെട്ടി പ്രത്യേക രീതിയിലാണ് അത് ഉണ്ടാക്കിയിരിക്കുന്നതെന്നാണ് ഇദ്ദേഹം പറയുന്നത്. കടയിൽ തനതായ മറ്റെന്തൊക്കെയോ സാധനങ്ങൾ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. മുമ്പെങ്ങോ നമ്മുടെ നാട്ടിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന മണ്ണെണ്ണ വിളക്കൊക്കെ ഇപ്പോഴും ഇവിടെ ഉപയോഗിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. കടക്കാരനോട് അല്പനേരം സംസാരിച്ചു നിന്ന് ഒരു പാക്കറ്റ് മുറുക്കും വാങ്ങി കടക്കാരനോട് യാത്രയും പറഞ്ഞ് ഞങ്ങൾ യാത്ര തുടർന്നു. ചുരം പാതയിലൂടെയാണ് ഇപ്പോഴുള്ള യാത്ര. മനോഹരമായ കാഴ്ചകളാണ് എവിടെ നോക്കിയാലും. മലകളും താഴ്വരകളും വനവും വെള്ളച്ചാട്ടവും എല്ലാം ഒത്തുചേർന്ന മനോഹരമായ കാഴ്ചകൾ. ഒന്നരയായതോടെ നല്ലതുപോലെ വിശപ്പ് വീണിരിക്കുന്നു. വഴിയരികിൽ കണ്ട ഒരു ഹോട്ടലിന് മുമ്പിൽ വണ്ടി ഒതുക്കി രണ്ടൂണ് പാഴ്സൽ വാങ്ങി. നമ്മുടെ നാട്ടിൽ പൊതുവെ ഒരു വിചാരമുണ്ട്, കേരളം വിട്ടുകഴിഞ്ഞാൽ ഭക്ഷണമൊക്കെ വളരെ ചീപ്പായി ലഭിക്കുമെന്ന്. എന്നാൽ അത് വെറും തെറ്റിദ്ധാരണ മാത്രമാണ്. ഇവിടെ ഇതാ ഒരു വെജ് താലിക്ക് തന്നെ നൂറ്റിപ്പത്ത് രൂപയാണ് വിലയായി വന്നിട്ടുള്ളത്. അല്പം ചോറും രണ്ടോ മൂന്നോ വെജ് കറിയും കാണും. അതാണ് വെജ് താലി. ഇനി അത് ഫിഷ് താലിക്കാണെങ്കിലോ അല്പം ചോറും രണ്ടോ മൂന്നോ കൂട്ടം വെജ് കറിയും ഒരയലമീൻ വറുത്തതും കാണും. നൂറ്റി എൺപത് രൂപയാണ് റേറ്റായി വരുന്നത്. വഴിയരികിൽ വണ്ടി ഒതുക്കി നിർത്തി ഭക്ഷണവും കഴിച്ച യാത്ര തുടർന്നു. പ്രധാന ഹൈവേ വിട്ടുള്ള യാത്രയായതുകൊണ്ട് തന്നെ മനോഹരമായ ഗ്രാമക്കാഴ്ചകൾ കണ്ടാണ് യാത്ര. വഴിയരികിൽ എന്തോ ചാക്കിലിട്ട് വിൽക്കുന്നത് കണ്ടുകൊണ്ട് വണ്ടി ഒതുക്കിയതാണ്. അടുത്ത് ചെന്ന് നോക്കിയപ്പോഴാണ് സംഭവം അരിയാണെന്ന് മനസ്സിലായത്. ഇതാണ് കച്ചവടക്കാരൻ. ഇദ്ദേഹത്തിന്റെ പേര് റംസാൻ എന്നാണ്. പലതരത്തിലുള്ള അരിയാണ് ഇവിടെ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. വില കുറവുണ്ടാകുമെന്നാണ് ആദ്യം കരുതിയെങ്കിലും എല്ലാത്തിനും നല്ല തീ പിടിച്ച വില തന്നെയുണ്ട്. അരിയുടെ തുടക്കവില തന്നെ അറുപത് രൂപയാണ്. എൺപത്, നൂറ്, നൂറ്റിപ്പത്ത്, നൂറ്റി ഇരുപത് അങ്ങനെ പോകുന്നു അരിയുടെ വിലകൾ. കടക്കാരനെ നിരാശപ്പെടുത്താതെ ഒരു പാക്കറ്റ് ബിസ്ക്കറ്റും വാങ്ങി ഞങ്ങൾ യാത്ര തുടർന്നു. ഏതോ ഒരു കൊച്ചു ഗ്രാമത്തിലൂടെയാണ് ഇപ്പോഴുള്ള യാത്ര. മനോഹരമായ കൊച്ചു കൊച്ചു വീടുകളാണ് ഗ്രാമത്തിലുള്ളതെല്ലാം. വീടുകളുടെ എല്ലാം മുമ്പിൽ നിലക്കടലകൾ ഉണക്കാനിട്ടിരിക്കുന്നു. കാർഷിക ഗ്രാമമാണെന്നാണ് തോന്നുന്നത്. ഇവിടെ ഒരു കുടുംബം കൊയ്തുകൊണ്ടുവന്ന നെല്ല് പേറ്റാനുള്ള ശ്രമത്തിലാണ്. എന്റെ മുറി ഹിന്ദി വെച്ച് ഗ്രാമീണരോട് സംസാരിക്കാൻ ശ്രമിച്ചെങ്കിലും ഗ്രാമീണർക്ക് ഹിന്ദി അത്ര വശമില്ല. മറാത്തിയാണ് ഇവരുടെ ഭാഷയെന്നാണ് പറഞ്ഞത്. Maharashtra യിലുള്ള എല്ലാവർക്കും അപ്പോൾ ഹിന്ദി അറിയില്ലേ? എന്തെല്ലാം അറിവുകളാണ് ഓരോ ദിവസവും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഗ്രാമീണർ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി കണ്ടുകൊണ്ട് നിൽക്കുമ്പോഴാണ് തൊട്ടടുത്തൊരു കിണർ ശ്രദ്ധയിൽപ്പെട്ടത്. കിണറിന്റെ അടുത്തേക്ക്. ഗ്രാമത്തിലെ പൊതുകിണറാണിത്. നമ്മുടെ നാട്ടിലെ കിണർ പോലെ അല്ല ഇവിടെയുള്ളത്. വലിയ കിണറാണ്. വലിയ ചുറ്റുമതിൽ. കപ്പിയും കിണറും പോലും വ്യത്യസ്തം. വളരെ അനായാസം വെള്ളം കോരിയെടുക്കാവുന്ന കപ്പിയാണെന്ന് തോന്നുന്നു. വെറുതെ ഒന്ന് കറക്കി വിട്ടപ്പോൾ കുറച്ചധികം നേരം കപ്പി നിന്നങ്ങ് കറങ്ങി. ഗ്രാമക്കാഴ്ചകളും കണ്ട് ഞങ്ങൾ യാത്ര തുടർന്നു. വഴിയരികിൽ സ്ഥലം വിൽപ്പനയ്ക്കെന്ന ഒരു ബോർഡ് കണ്ടുകൊണ്ട് വണ്ടി ഒതുക്കിയതാണ്. ഒരു കൗതുകത്തിന് ബോർഡിൽ കണ്ട നമ്പറിൽ വെറുതെ സ്ഥലത്തിന്റെ വിലയൊന്ന് വിളിച്ചു ചോദിച്ചതാണ്. വഴിയരികിൽ കിടക്കുന്ന ഈ സ്ഥലം തന്നെയാണ് വിൽപ്പനയ്ക്കിട്ടിരിക്കുന്നത്. മൊത്തം രണ്ടേക്കർ സ്ഥലമുണ്ട്. സെന്റിന് ഒരു ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. രണ്ടേക്കർ സ്ഥലത്തിന് രണ്ടു കോടി രൂപ. റോഡ് പ്രധാന ഹൈവേ ഒന്നുമല്ല. എന്നിട്ടും സ്ഥലത്തിന് അത്യാവശ്യം നല്ല വിലയുണ്ട്. അഞ്ചേ മുക്കാലായതോടെ നേരം ഇരുട്ടി തുടങ്ങിയിരിക്കുന്നു. തണുപ്പ് കാലത്തിന്റെ തുടക്കമായതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് പോകുന്തോറും പകൽ കുറവായിരിക്കും. ആറു മണി കഴിഞ്ഞതോടെ കോലാപ്പൂർ അടുക്കാറായിരിക്കുന്നു. വഴിയരികിൽ വണ്ടി ഒതുക്കി ഓൺലൈനിൽ കോലാപ്പൂരിലെ ഒരു ഹോട്ടൽ ബുക്ക് ചെയ്തു. ആറേ മുക്കാലോടെ കോലാപ്പൂരിൽ ബുക്ക് ചെയ്തിട്ടുള്ള ഹോട്ടലിലെത്തി. ചെക്ക് ഇൻ നടപടികൾ പൂർത്തിയാക്കി നേരെ റൂമിലേക്ക്. രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ് ഹോട്ടലിന് റൂം റെന്റായി വന്നിട്ടുള്ളത്. ഹോട്ടൽ റെന്റും ഭക്ഷണവും ഉൾപ്പെടെ ഇന്നത്തെ ആകെ മൊത്തം ചെലവ് രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ. ഇനി നാളെ രാവിലെ തന്നെ കാശ്മീരിലേക്കുള്ള യാത്ര തുടരണം.